പക്ഷേ ഈ സങ്കല്പം എന്ന ഒരു സ്റ്റേറ്റിന് കർമ്മമാണോ ധർമ്മമാണോ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്?
സങ്കല്പമാണോ ഇത്?
സങ്കല്പ എന്ന ഒരു സ്റ്റേറ്റിന് കർമ്മമാണോ ധർമ്മമാണോ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്?
സങ്കല്പം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണെന്ന് എവിടുന്ന്, ആ ഒരു ഘട്ടമാണെന്ന് എവിടുന്ന് കേട്ടു? സങ്കല്പം ആദ്യം തൊട്ടേ ഉണ്ട്. ഇവിടെ ഇപ്പം ഡോക്ടർ ഇവിടെ എത്തണം എന്നുള്ളത് ഡോക്ടറുടെ സങ്കല്പമാണ്. പക്ഷേ പ്രതികൂലമായിരിക്കുന്നൊരു കാലാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടറിന് വരാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ആ സങ്കല്പത്തിന് ബലമില്ലാതാവും. എന്നാൽ ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ സങ്കല്പം ഉണ്ടെങ്കിൽ ആ സങ്കല്പത്തിനനുസരിച്ച് കാലാവസ്ഥ, പ്രകൃതി പോലും വഴിമാറി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതിനെ വജ്രസങ്കല്പം എന്ന് വിളിക്കും. ഇടിവെട്ടുന്ന പോലുള്ള സങ്കല്പം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ സങ്കല്പം ഉണ്ടാകുന്നതിന് തീർച്ചയായിട്ടും കർമ്മം അതിൻ്റെ പിറകിലുണ്ട്. ആ പാകപ്പെടുത്തി എടുക്കുന്നതിൽ ആ സങ്കല്പശക്തി ആണോ ഉദ്ദേശിച്ചത്? ആ സങ്കല്പശക്തി അല്ലെങ്കിൽ സങ്കല്പസിദ്ധി എന്നൊക്കെ വിളിക്കാം. ഈ സിദ്ധി എന്ന് പറയുമ്പോഴത്തേ വഴിതെറ്റി പോകരുത് എന്നുള്ളതുകൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നത്. അപ്പോൾ ആ സങ്കല്പസിദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർമ്മത്തിൻ്റേതായ പിന്തുണ അത്യാവശ്യമായിട്ടുമുണ്ട്. ആ കർമ്മം സൽക്കർമ്മങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ആ അന്വേഷണത്തിൻ്റേതായ സാധനയുടേതായ കർമ്മങ്ങളിൽ കൂടെ നിറഞ്ഞിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമാണ് ആ സങ്കല്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു റാൻഡം തോട്ട് അവർക്ക് പോസിബിൾ അല്ല. റാൻഡം തോട്ട് മനസ്സിൽ കൂടെ പാസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സങ്കല്പമായിട്ട് മാറിപ്പോകും. പാസിങ് ക്ലൗഡ്സ് പോലെ തോട്ട് ഇങ്ങനെ മനസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതവരെ അനുവദിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം ഈ കടന്നു പോകുന്നതൊക്കെ മെറ്റീരിയലൈസ് ചെയ്യപ്പെടും. നമ്മളിപ്പോൾ ആകാശത്തിൽ കൂടെ കടന്നു പോകുന്ന മേഘങ്ങളൊന്നും മഴ പെയ്യാറില്ലല്ലോ, മഴയാകുന്നില്ലല്ലോ, അല്ലേ? അതുപോലെയാണ് ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കർമ്മങ്ങളിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റെ മനസ്സിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകൾ അവ അങ്ങ് പോവുകയുള്ളൂ. എന്നാൽ ഒരു ബുദ്ധൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകൾ അവൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രം പ്രവേശിക്കുന്നവയാണ്. അല്ലാതെ ആ മനസ്സിൽ കൂടി ആർക്കും കടന്നു പോകാനൊക്കില്ല, ചിന്തയ്ക്ക് കടന്നു പോകാനൊക്കില്ല. അപ്പോൾ ആ ചിന്ത കടന്നു പോകുന്നത് സങ്കല്പമായിട്ട് മാറുകയും അത് മെറ്റീരിയലൈസ് സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യും. അതാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. അപ്പോൾ അതിനെന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പുറകിലുള്ള കർമ്മബലം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ കൂടെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ആ ബോധമാണ്. ആ ബോധത്തിൻ്റെ പുറകിൽ അധ്വാനം ഉണ്ടായിരിക്കാം.
ധർമ്മം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. എന്താണ് ധർമ്മം? പ്രപഞ്ചത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ മായയിൽ മുഴുകി നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ വ്യവഹരിച്ചു കഴിഞ്ഞാൽ പ്രാപഞ്ചികമായ ധർമ്മം എന്ന് പറയുന്നത് മായയിൽ മുഴുകി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള സത്യാന്വേഷണം ഇവിടെ നടക്കുമോ? സത്യാന്വേഷിച്ച് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് പുറകിൽ പറയാൻ ഒക്കുമോ? അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ ധർമ്മവിരുദ്ധമായ പ്രവർത്തനം ഏതെന്ന് ചോദിച്ചാൽ എന്തോന്ന് പറയേണ്ടി വരും? അതാണ് പ്രകൃതി ഉണ്ടായിരിക്കുന്നതേ അബോധവത്തായിരിക്കുന്ന ഒരു ചലനത്തിന് വേണ്ടിയാണ്. എന്നാൽ അതിൽ കൂടി ബോധത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഒരു നീന്തൽക്കുളം പോലെയാണ്. നീന്തൽക്കുളത്തിൽ ഒരു നീന്തൽ മത്സരം ഏർപ്പാട് ചെയ്തിരിക്കുന്നത് ഒരു വശത്ത് ചാടിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് നീന്തി പോവുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ആ നീന്തൽക്കുളം ഉണ്ടാക്കിയിരിക്കുന്നത്. നീന്തൽക്കുളത്തിൽ കൂടി ചാടിയിട്ടല്ലാതെ ഞാൻ കരയിൽ കൂടെ ഓടി അപ്പുറത്തല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിച്ചു തരുമോ? എനിക്ക് നീന്താൻ വയ്യ, ഞാൻ എന്താ കര സൈഡിൽ കൂടെ ഓടി അപ്പുറത്തെത്തി നിൽക്കാം പറഞ്ഞാൽ പറ്റുമോ? നീന്തലിൽ കൂടെ പോയേക്കുള്ളൂ. അനുഭവം എന്ന് പറയുന്നത് പ്രകൃതിയുടെ, പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന സ്വഭാവമാണ്. വൈവിധ്യം നിറഞ്ഞ അനുഭവമാണ് ആ നീന്തൽ. ആ വൈവിധ്യം നിറഞ്ഞ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നതാണ് ധർമ്മം. ആ ധർമ്മത്തിന് വിരുദ്ധമായിട്ട് ഒരിക്കലും ഒരുവനും ഒന്നും ചെയ്യാനൊക്കില്ല. അവന് ഈ ആളുകളെ പറ്റിക്കാം, ഞാൻ ആ ധർമ്മത്തിന് അതീതനാണ്, എന്നെ ഒരു ധർമ്മവും ബാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. പക്ഷെ രഹസ്യമായിട്ട് അവൻ അവനെ തന്നെ കാണുന്ന, മുഖാമുഖം കാണുന്ന പ്രതിസന്ധികൾ അവനുണ്ടാവും. ഉണ്ടായിക്കഴിയുമ്പോൾ അവന് സ്വയം പറയേണ്ടി വരും, ആരോടൊന്നില്ലാതെ പറയേണ്ടി വരും. അവന് ദൈവവിശ്വാസിയൊക്കെ ആണെങ്കിൽ അവൻ ദൈവത്തോട് പറയും. എന്ത് പറയും? ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചതെന്ന് വിചാരിക്കും. അപ്പോൾ ധർമ്മം എന്നൊരു വിവക്ഷ ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് മൊത്തം ആൻസർ പറയേണ്ടി വരും. അപ്പം ഡോക്ടർ ഇപ്പോൾ പറയുന്നതനുസരിച്ച് ധർമ്മമനുസരിച്ച് സങ്കല്പത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നല്ല നടപ്പ് എന്നുള്ള ഉദ്ദേശത്തിലാണ്, റൈറ്റിയസ്നെസ് എന്നുള്ള അർത്ഥത്തിലാണോ അത് പറയുന്നത്, അതോ ഡ്യൂട്ടി എന്നുള്ള അർത്ഥത്തിലാണോ ധർമ്മം ഉപയോഗിക്കുന്നത്? അതാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്, എങ്ങനെ വേണമെന്ന്.
എനിക്ക് അതിനൊരു ഉണ്ടല്ലോ, കാരണം റൈറ്റിയസ്നെസ് ഓരോരുത്തർക്കും ഓരോന്നല്ലേ.
അല്ല, റൈറ്റിയസ്നെസ് ഒന്നേ പറ്റുള്ളൂ.
റൈറ്റ്.
റൈറ്റിയസ്നെസ് ഉണ്ടാക്കുന്ന മുഴുവൻ സമൂഹമാണല്ലോ, സമൂഹം തീരുമാനിക്കുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ നിയമമാണ് ഇവിടുത്തെ ധർമ്മം നിശ്ചയിക്കുന്നത്.
അതുപോലെ ഈ സങ്കല്പ
ആഫ്രിക്കൻ ഗോത്രവർഗങ്ങൾക്കിടയിൽ ഇവിടെ ഇല്ല, ഇവിടെ അധർമ്മം എന്ന് പറയുന്ന പലതും അവിടെ ധർമ്മമാണ്.
അപ്പം അതുകൊണ്ട് ആപേക്ഷികമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആപേക്ഷികമാണ്. ധർമ്മം ആപേക്ഷികമാണ്. ഡോക്ടർ എന്ന് പറയുന്ന രീതിയിൽ താങ്കളുടെ ധർമ്മം ഒന്ന്, പിതാവെന്ന രീതിയിൽ ധർമ്മം വേറൊന്ന്, ഭർത്താവെന്നുള്ള രീതിയിൽ ധർമ്മം വേറൊന്ന്, മകനെന്നുള്ള രീതിയിൽ ധർമ്മം വേറൊന്ന്. ഒരു വണ്ടി ഓട്ടിക്കുമ്പോൾ അച്ചടക്കമുള്ളൊരു ഡ്രൈവറായിരിക്കുക എന്നുള്ളൊരു ധർമ്മത്തിലേക്ക് താങ്കൾ പ്രവേശിക്കുന്നു. അവിടെ ഡോക്ടറാണെന്ന് പറഞ്ഞ വ്യത്യാസമൊന്നുമില്ല. ഞാനൊരു അച്ഛനാണ് എന്നും പറഞ്ഞുകൊണ്ടല്ലല്ലോ വണ്ടി ഓട്ടിക്കുന്നത്, ഡ്രൈവർ മാത്രമാണ്. ഇവിടെ ഇത് ശ്രോതാവായിട്ടിരിക്കുമ്പോൾ ശ്രോതാവിൻ്റെ ധർമ്മത്തിലാണ്. ഇങ്ങനെ ഒരു അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന ധർമ്മങ്ങളിലൂടെയാണ് മനുഷ്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ധർമ്മത്തിൽ കൂടിയല്ല. ഈ ധർമ്മങ്ങളിൽ കൂടി അനായാസമായി ചാടിച്ചാടി പോവുകയും അവയിലൊക്കെ പൂർത്തീകരണം സംഭവിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. അപ്പോൾ ആ ധർമ്മം എന്നുള്ളത് നോക്കുമ്പോൾ സങ്കല്പത്തിൻ്റെ കാര്യത്തിൽ ആ ധർമ്മത്തിനല്ല ഇവിടെ പ്രസക്തി, മറിച്ച് കർമ്മത്തിനാണ് പ്രസക്തി എന്ന് ഒന്നാമതായിട്ട് മനസ്സിലാക്കണം. രണ്ട്, ഇനി ഡോക്ടറുടെ ധർമ്മത്തിനനുസരിച്ചുള്ള സങ്കല്പങ്ങളിലേക്ക് വരാം. ഓരോ ധർമ്മം അനുസരിച്ചുള്ള ഇതിൽ പറഞ്ഞ എല്ലാ ധർമ്മങ്ങളിലൂടെ പോകുമ്പോഴും ഡോക്ടർ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സങ്കല്പങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. സങ്കല്പങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഒരാളെ ചികിത്സിക്കുമ്പോൾ അയാൾക്ക് ഭേദമാകട്ടെ എന്ന് ഡോക്ടർ ചിന്തിക്കുന്നു, സങ്കല്പമാണ്. മകനെ അനുഗ്രഹിക്കുമ്പോൾ, പരീക്ഷയ്ക്ക് പറഞ്ഞു വിടുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോൾ അവൻ നന്നായി വളർന്നു വരട്ടെ എന്ന് സങ്കല്പിക്കുന്നു, സങ്കല്പമാണ്. വണ്ടി കയറി നിന്ന് ഓട്ടിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എത്താൻ സൗകര്യമായിട്ട് എത്തിച്ചേരട്ടെ എന്ന് സങ്കല്പിക്കുന്നു. അപ്പോൾ ഓരോ ധർമ്മത്തിലും സങ്കല്പം ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വിഭിന്നമായ ധർമ്മങ്ങൾ സങ്കല്പങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സങ്കല്പം അടിസ്ഥാനപരമായി കർമ്മനിബദ്ധമായിരിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. അത് നമുക്ക് ഇച്ഛാനുസരണം സ്വേച്ഛ കൊണ്ട് നിയന്ത്രിക്കാവുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് അതിനെ വജ്രസങ്കല്പം എന്ന് വിളിക്കുന്നത്. എന്ത് ചിന്തിക്കുന്നുവോ അത് നടക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോവില്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ നടന്നേ ഒക്കുള്ളൂ. അതുകൊണ്ട് ചിന്തിക്കാൻ പോവില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളുടെ കിടപ്പ്. കേൾക്കാൻ പറ്റുന്നില്ല, മൈക്ക് വെച്ച് പറയും.
ഈ ഇപ്പോൾ എല്ലാ ഇത്തരത്തിലുള്ള ഈ ശാസ്ത്രത്തെയും ആത്മീയതയും കൂടി ഒരുമിച്ച് കൊണ്ടുവന്ന ഒത്തിരി പഠനങ്ങളും ഒക്കെ ധർമ്മത്തെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ധർമ്മ അസസ്മെന്റ് എന്ന് പറഞ്ഞ തന്നെ ഫോംസ് വരെ ഉണ്ട്. Fill your dharma assessment, then we can show you the pathway എന്നൊക്കെയുള്ള ഒരു
അതൊക്കെ ഈ വാണിജ്യത്തിൻ്റേതായ സന്തതികളാണ്. അതിൽ ഈ ആ ധർമ്മവും ഈ കർമ്മ എന്ന് പറയുന്നൊരു വാക്ക് അന്താരാഷ്ട്ര ഇന്റർനാഷണൽ കോയിനേജ് ആയി കഴിഞ്ഞു.
അവിടെ ഈ കർമ്മ അധികം ഇൻഫ്ലുവൻസ്. അതെ.
ചില സിനിമകളിൽ പോലും കർമ്മ എന്നുപയോഗിക്കുന്ന സായിപ്പന്മാരെയും മതന്മാരെയും കാണാം.
അപ്പം അതുപോലെ ഇൻ്റർനാഷണൽ ഒരു വ്യവസായ വാണിജ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളുണ്ടാവുന്നത്.
അല്ല, ഇപ്പൊ കർമ്മം ധർമ്മം കർമ്മത്തിന് മേളിൽ വരുന്നില്ല എന്നുള്ളതാണ്.
ധർമ്മം കർമ്മത്തിന് മുകളിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമല്ല, ഒന്നുകൂടെ ചോദിക്കണം, വ്യക്തമായി ചോദിക്കണം.
അതിപ്പോ നമ്മുടെ ഒരു സങ്കല്പ ശക്തിയിലേക്ക് എത്തിച്ചേരുന്നതിന് കർമ്മത്തെക്കാൾ ഉപരി ഒരു ധർമ്മമുള്ള ഒരാളാണെങ്കിൽ
ധർമ്മമുള്ള ആളായിരിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വീണ്ടും അവിടെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ധർമ്മിഷ്ഠനാണ്, ഞാൻ മിണ്ടായിരിക്കുന്നത്, ധർമ്മം മാത്രമേ ചെയ്യുന്നുള്ളൂ, അധർമ്മം ചെയ്യുന്നില്ല എന്ന് കരുതിക്കോളൂ. അതിന് കാരണം എന്താണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അധർമ്മം ചെയ്ത് മടുത്തു കഴിഞ്ഞു ഞാൻ, അത് മനസ്സിലാക്കണം. പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്ന ഈ വേദാന്തികൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു പോയിന്റാണ്. ഒരുവൻ ധർമാനുഷ്ഠാനത്തിലേക്ക് വരുന്നത് തന്നെ അധർമ്മമൊക്കെ ചെയ്ത് മതിയായി കഴിയുമ്പോഴാണ്. അപ്പം എൻ്റെ കർമ്മം ഏത് രീതിയിലായിരിക്കും? ഈ ധർമാനുഷ്ഠാനത്തിന് വേണ്ടി കേച്ചകെട്ടി ഇറങ്ങുമ്പോൾ എൻ്റെ ബാലൻസ് എന്താണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? പറയൂ. നെഗറ്റീവാണ്. അപ്പം ഞാൻ കഷ്ടപ്പെടുന്നതിൽ കുറ്റം പറയാൻ ഒക്കുമോ? ഞാൻ ഈ ഭക്തിയും ബ്രഹ്മബോധവും ആത്മീയവും ഒക്കെ പറഞ്ഞു നടക്കുകയും ചെയ്യും, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതിരിക്കുകയും ചെയ്യും. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? ധർമ്മിഷ്ഠനാണ്, പക്ഷെ ഒരു വായിക്ക് ഒരു ഗതിയില്ല. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി. സജ്ജനങ്ങളായിരിക്കുന്ന ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു എന്ന് പരാതി പറയാറുണ്ട്. എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നു? അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ട് കഷ്ടപ്പെടുന്നു. ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി സജ്ജനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വീഴുകയും ആ ഗുരുവിന് നിവൃത്തിയില്ലാതെ പൈസ കൊടുത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കാലിൽ വെച്ചെന്ന് പറഞ്ഞാൽ ഗുരു തിരിഞ്ഞു നോക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം ഗുരു നോക്കുന്ന അവൻ്റെ കർമ്മത്തിലേക്കാണ്. അപ്പം നോക്കുമ്പം ഇത് തൽക്കാലമൊന്നും ഇപ്പോഴൊന്നും കയറിപ്പോകുന്ന വണ്ടിയല്ല. അപ്പം അതെന്ത് ചെയ്യും? അവിടെ ഉപേക്ഷിക്കപ്പെടും. എനിക്ക് വീണ്ടും വീണ്ടും കന്ന് വന്നേ ഒക്കുള്ളൂ. അല്ലാതെ പെട്ടെന്ന് നിന്നത് പിന്നെ ഞാനൊന്നും അവിടെ കേട്ടിട്ടില്ല. അതുകൊണ്ട് ധർമ്മമുണ്ട് എന്ന് അഭിമാനിക്കുന്നെങ്കിൽ, ഒരാൾ അഭിമാനിക്കുന്നെങ്കിൽ ആ ധർമ്മത്തിൽ എത്തിച്ചേരുന്നത് നല്ല വഴി കൂടെ ആവണമെന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു ജന്മത്തിൽ കൂടി എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് പരമാവധി ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കർമ്മത്തിൻ്റെ ബലം കൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ ഇയാളെ ചുമ്മാ ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ. ഇയാളെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ കർമ്മത്തിൻ്റെ ബലം വേണം, എന്നാലേ എനിക്ക് ഉപദ്രവിക്കാനൊക്കുള്ളൂ. കാരണം അയാൾ തിരിച്ചു തരാതിരിക്കണ്ടേ, എന്നാലേ ഉപദ്രവം നടക്കുകയുള്ളൂ. അയാൾ തിരിച്ചു തന്നാൽ ഉപദ്രവം നടക്കുമോ? തുടരുമോ? ഇല്ല. അപ്പം ഞാൻ ഉപദ്രവിക്കാനുള്ള ഒരു മേൽക്കോയ്മ സൃഷ്ടിച്ചെടുക്കുന്നത് എൻ്റെ കർമ്മത്തിൻ്റെ ബലം കൊണ്ടാണ്. ആ കർമ്മത്തിൻ്റെ ബലം കൊണ്ട് ഞാൻ ഇയാളെയും ഇയാളെയൊക്കെ ഉപദ്രവിച്ച് ഇങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് പോകുന്നതിൻ്റെ ഫലമായി ഞാൻ അടുത്ത ജന്മം ഇവരെല്ലാവരും കൂടി കൂട്ടമായിട്ട് എന്ത് ചെയ്യും? എന്നെ ഉപദ്രവിക്കും. ഞാനാകട്ടെ ധർമ്മിഷ്ഠനുമാണ്. ഡോക്ടർ പറഞ്ഞ പോലെ ധർമ്മിഷ്ഠനുമായിരിക്കും. എനിക്ക് വേറെ ശിക്ഷിക്കാനുള്ള വഴിയൊന്നുമില്ല, ആരെ ഉപദ്രവിക്കാൻ ഒക്കില്ല, ഞാൻ മര്യാദക്കൊക്കെ ഇരിക്കും. ഇവരെല്ലാം കൂടെ എൻ്റെ സ്ഥലം തട്ടിപ്പറിക്കുക, ഒരുത്തൻ എൻ്റെ കച്ചവടം പിന്നെ തീ ഒഴിയുക, അല്ലെങ്കിൽ എണ്ണയിൽ വെള്ളം കോരി ഒഴിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. കാണുമ്പോൾ വിചാരിക്കും, അയ്യോ കഷ്ടപ്പാവം, അദ്ദേഹം ഒരു സമ്മിഷ്ടനായ മനുഷ്യൻ, അദ്ദേഹത്തിനെ ഇവരെല്ലാം കൂടെ ഉപദ്രവിക്കുന്നു. ഇത് നമുക്കൊരു സീൻ മാത്രമേ കാണുന്നുള്ളൂ, അതിന് മുമ്പുള്ള ഷോട്ട് കാണുന്നില്ല, അത്രയേ ഉള്ളൂ. ഇതുപോലെയാണ് ധർമ്മിഷ്ഠനായിരിക്കുന്ന പലരുടെയും കാര്യം. പലരും ഇങ്ങനെ ധർമ്മിഷ്ഠനാണെന്ന് പറയുന്നവർ പലതും അനാവശ്യമായ അധർമാദികളെല്ലാം ചെയ്ത് മതിയായി തളർന്നിരിക്കുകയാണ്. അവർക്ക് ഇനി അധർമ്മം ചെയ്യാനുള്ള പോക്കില്ല, അതിനുള്ള ഗട്ട്സില്ല. അതുകൊണ്ട് അവർ പതുക്കെ ധർമ്മത്തിലേക്ക് തിരിഞ്ഞു, അത്രയേ ഉള്ളൂ. സൽക്കർമ്മങ്ങളുടെ ആധിക്യം കൊണ്ട് പുണ്യവാനായിരിക്കുന്ന ഒരാൾ, അതായത് അയാൾക്ക് ഇഷ്ടം പോലെ ആളുകളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ ഉപദ്രവിക്കുന്നില്ല, അയാൾ ധർമ്മിഷ്ഠനാണ്. അവിടെയാണ് അതിന് വില. അങ്ങനെയുള്ളവരെയാണ് ബുദ്ധന്മാരെന്ന് വിളിക്കുന്നത്. അല്ലാത്തവൻ അവൻ്റെ കയ്യിലിരിപ്പ് കാരണം, അവൻ്റെ കയ്യിലുള്ള ആധിക്യം, ആസ്തികളുടെ ആധിക്യം കാരണം അവന് മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും. താഴെ വന്നു, ഇവിടെ വന്നിറങ്ങി, ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ ആളില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല. ആരെങ്കിലും വരുത്തി വിളിച്ചു പറയും, സ്വീകരിക്കാൻ ആൾ വേണം. സ്വീകരിക്കാൻ വിളിച്ചുകൊണ്ട് വന്ന് സ്വീകരിപ്പിച്ച് ഇവിടെ കൊണ്ടുവരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രധാന സ്ഥാനം ഒരു യോഗത്തിൽ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അവർക്ക് അവകാശപ്പെടാനുള്ള എന്തോന്നുണ്ട്, കർമ്മമുണ്ട്. മരിച്ച വീട്ടിൽ പോയാൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശവമായാലേ സമാധാനമാവുള്ളൂ, പ്രാധാന്യം കിട്ടണമെങ്കിൽ. പക്ഷെ അത് നടക്കില്ലാത്തതുകൊണ്ട്, മനസ്സിലായില്ലേ? അതാണ് അവരുടെ അഹങ്കാരം, അല്ലെങ്കിൽ അവരുടെ ഡംഭ്. അതിന് കാരണം എന്താണ്? അവരുടെ കർമ്മം തന്നെ. അവരുടെ കർമാധിക്യം കൊണ്ട് അവർ പറയുന്ന കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യം മനുഷ്യനുണ്ടാകുന്നു. മറ്റുള്ളവരെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നു.
ഇതിനൊക്കെ പകവീട്ടാതെ അടങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പണ്ട് കവി ചോദിച്ചതുപോലെ. ആരാ ചോദിച്ചത്? മലയാളം അറിഞ്ഞൂടാ. നോക്ക്, ആരാണെന്ന് നോക്ക്. ഇതിനൊക്കെ പകവീട്ടാതെ അടങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഏത് കവിതയിൽ ആരെഴുതി എന്ന് എന്തുകൊണ്ട് പറഞ്ഞുപോയി? ഇതാണ് സ്ഥിതി. ആ കർമ്മത്തിൻ്റെ ആധിക്യം കാരണം അവർ ആളുകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. കുറേ നാൾ കഴിഞ്ഞ് ഉപദ്രവിച്ചുകൊണ്ടിരുന്നവർ അനുഭവിക്കാൻ വേണ്ടിയും കിടക്കും. ഉപദ്രവിക്കപ്പെട്ടുകൊണ്ടിരുന്നവരാരുമാവും ഉപദ്രവിക്കാനായിട്ടും വരും. ഇത് ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ ധർമ്മിഷ്ഠർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് വേണം പറയാൻ. ആരാണ് ധർമ്മിഷ്ഠൻ എന്നൊരു ചോദ്യം വരും.